Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചൊവ്വാഴ്ച ഇതാ രാവിലെ വോട്ടിംഗ് ഒക്കെ എടുക്കുമ്പോൾ അടിമുടി മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒൻപത് പേര് നോമിനേഷൻ വന്ന് ഈ ആഴ്ച അൻപത് ദിവസങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ആർക്കൊക്കെ സാധിക്കും എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ആ, വാഴയെന്ന് നമ്മൾ കരുതാൻ സാധിക്കുന്ന കുറച്ച് പേര് ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ തുടരുകയുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഇത്തവണ നോമിനേഷന് വന്നപ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്നും ആദ്യ മണിക്കൂറിൽ ഒന്നാം സ്ഥാനം തന്റെ കയ്യിൽ സേഫ് ആക്കി വെക്കുന്ന ഷാനവാസിക്കനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തൊരായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് വോട്ടുകളുമായിട്ട് ഷാനവാസിക്കയുടെ കുതിപ്പ് വലിയ രീതിയിൽ തന്നെ തുടരുന്ന കാഴ്ചയാണ് ആ, രണ്ടാം ദിവസവും കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം രാവിലെയോട് എടുക്കുമ്പോൾ വോട്ടിംഗ് രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് നൂറെ തന്നെയാണ്. ആദിലിനെ അട്ടിമറിക്കാൻ ഈ ഒരു മണിക്കൂറിൽ നൂറയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ടുമായിട്ട് നൂറ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വന്ന ആദിലനെ കാണാൻ സാധിക്കുന്നുണ്ട്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളുടെ അകമ്പടിയോടുകൂടിയാണ് ആ, ആദില മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് മാറ്റം വരാതെ ഈ ഒരു മണിക്കൂറിലും ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും ഭേദപ്പെട്ട വോട്ടുകൾ തന്നെ സ്വന്തമാക്കി ആ, സേഫ് സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പതിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കാൻ ആ, ആര്യനെ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് തുടരുന്ന കണ്ടസ്റ്റന്റായിട്ട് ബിന്നി നിൽക്കുകയാണ്. ബിന്നി ഈ ആഴ്ച സേഫായിട്ട് മാറാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഒരു ഗെയിം സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് ബിന്നി ഇപ്പോൾ ദാ സെൽഫ് ആയിട്ട് തന്നെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പതിനോരായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നെവിനെയാണ് കാണാൻ സാധിക്കുക. നെവിന്റെ വോട്ടും ആ, പതിനായിരത്തിന് വോട്ട് എടുത്തിരിക്കുകയാണ്. പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് ആ, നെവിൻ സേഫ് ആകാനുള്ള സാധ്യതകളൊക്കെ ഈ ആഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന റെന ഫാത്തിമേനെയാണ്. ലക്ഷ്മി അട്ടിമറിച്ച് നേരിയ വോട്ടിംഗ് മുന്നേറ്റം രാവിലെയോട് അടുത്തപ്പോൾ റനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകളുമായിട്ട് ആ, റെന നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് ആ, എട്ടാം സ്ഥാനത്ത് ലക്ഷ്മിയെയാണ് കാണാൻ സാധിക്കുക. ലക്ഷ്മിക്ക് നേരിയ വോട്ടിംഗ് തകർച്ചയുണ്ടെങ്കിലും ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറികൾ സംഭവിക്കാം. എന്തൊക്കെയാണ് ലക്ഷ്മിക്ക് ആ സപ്പോർട്ട് കുറഞ്ഞും അതോടൊപ്പം കൂടിയൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വോട്ടുകളുമായിട്ട് ലക്ഷ്മി നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ ഒൻപതാം സ്ഥാനത്ത് സാബുമാൻ തുടരുകയാണ്. ആ സാബുമോൻ ഇതുവരെ കാര്യമായിട്ടുള്ളൊരു കണ്ടന്റുകളോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജിയോ വരാത്ത തന്നെയായിരിക്കാം ഒരുപക്ഷെ സാബുമാന് തിരിച്ചടിയായിരിക്കുന്നത്. ആകെയുള്ള ആ സാഗു മാത്രമാണ് പ്രേ- പ്രേക്ഷകരെല്ലാം തന്നെ ആ സാബുമോന്റെ ഇത് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കി സാബുമോൻ ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് അൺഒഫീഷ്യലായിട്ട് ലഭ്യമാകുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മികച്ച കണ്ടന്റുകൾ കൊടുത്ത അവസാന സ്ഥാനത്തുള്ളവർക്ക് മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് വരാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക, നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.